നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലയിൽ വീണ്ടും ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ 4 ലക്ഷത്തിലധികം രൂപ നഷ്ടമായതായി പരാതി. ഫോറക്സ് ട്രേഡിൽ പണം നിക്ഷേപിച്ചാൽ ഫോറിൻ കറൻസിയായി മാറ്റി കൂടുതൽ ലാഭമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പിനിരയാക്കിയത്. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവുകയാണെങ്കിൽ police cyber crime help line നമ്പറായ 1930-ൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്ന് പോലീസ് അറിയിച്ചു.
ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ 4,75,120 രൂപ നഷ്ടമായെന്ന പരാതിയാണ് കണ്ണൂർ സൈബർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത്. 2023 ജൂലൈ 1-ാം തീയതി 1,08,000 രൂപ കൈപ്പറ്റി ടൈറ്റാൻ ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന വ്യാജ ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ അക്കൗണ്ട് എടുപ്പിച്ച് ഇടനിലക്കാരനായി നിന്നവരുടെ അക്കൗണ്ടുകളിലേക്ക് 4,75,120 രൂപ നിക്ഷേപിച്ചതിനു ശേഷം ലാഭമോ കൈമാറിയ പണമോ നൽകാതെ വഞ്ചിക്കുകയായിരുന്നു. ഓൺലൈൻ തട്ടിപ്പിൽ ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ 1930-ൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സൈബർ ക്രൈം റിപ്പോർട്ട് ചെയ്യാനുള്ള പോർട്ടലിലൂടെയോ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.